അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വിശദീകരിക്കുന്നത് സ്വലാത്തു തൗബ എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയാൽ അവയിൽ നിന്ന് പശ്ചാത്തപിച്ച് റബ്ബിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് രണ്ടറക്കാത്ത് നിസ്കരിക്കുകയും ശേഷം അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ചെയ്യുക. ഇതിനാണ് സ്വലാത്തു തൗബ എന്ന് പറയുന്നത്. തൗബയുടെ നിസ്കാരം എന്നാണ് അതിൻ്റെ. കർമ്മശാസ്ത്ര പണ്ഡിതന്മാരായ നാല് ഇമാമുകളും ഈ സലാത്തു തൗബ എന്ന് പറയുന്നത് സുന്നത്തായി ഹദീസിന്റെ വെളിച്ചത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ മാത്രം അത് ഉളൂഇന്റെ സുന്നത്താണ്, അതിന് പ്രത്യേകം സലാത്തു തൗബ എന്ന് പറഞ്ഞിട്ടൊന്നില്ല എന്ന് പറയുന്നവരും ഉണ്ട്. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാത്തു ഖൈറു മൗളൂഇ, കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് നിസ്കാരമാണ്. അതായത് ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം നിസ്കാരമാണ്. ഫമനിസ്തതാ അൻ യസ്തക്സിറ ഫൽ യസ്തക്സിർ, ആർക്കെങ്കിലും അത് അധികരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, കഴിയുമെങ്കിൽ അവൻ അധികരിച്ചു കൊള്ളട്ടെ എന്നൊരു ഹദീസിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായിട്ട് കാണാൻ കഴിയും, കുന്തു റജുലൻ ഇദാ സമയത്തു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസൻ നഫഅനില്ലാഹു മിൻഹു ബിമാ ശാഅ അൻ യൻഫഅനി. പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അലി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാനൊരു ഹദീസ് കേട്ടാൽ അതുകൊണ്ട് അള്ളാഹു എനിക്ക് ഉദ്ദേശിച്ച ഉപകാരം ലഭിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാനൊരു ഹദീസ് നബിയിൽ നിന്ന് കേട്ടാൽ ആ ഹദീസിൽ നിന്നുള്ള ഫായിദ, അതിന്റെ ഉപകാരം എനിക്ക് ലഭിക്കുമായിരുന്നു. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, വൈദാ ഹദ്ദസനി അഹദും മിൻ അസ്ഹാബിഹി ഇസ്തഹ്ലഫ്തുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളിൽ നിന്ന് ആരെങ്കിലും എന്നോട് ഒരു ഹദീസ് പറയുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് സത്യം ചെയ്യാൻ ആവശ്യപ്പെടുമായിരുന്നു. ഫൈദാ ഹലഫലി സദ്ദഖ്തു, നബി ആരെ ആ സഹാബി എന്നോട് സത്യം ചെയ്ത് പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കുകയും ചെയ്യും, വിശ്വസിക്കും. എന്നിട്ട് പറഞ്ഞു, വഹദ്ദസനി അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നോടൊരു ഹദീസ് പറഞ്ഞു. വസദഖ അബൂബക്കർ, അബൂബക്കർ പറഞ്ഞത് സത്യമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞ ഈ ദീനിൽ ഏറ്റവും ശ്രേഷ്ഠവാനായ സഹാബി, പ്രവാചകന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബി. പക്ഷെ ആ സഹാബി അബൂബക്കർ റളിയല്ലാഹു അൻഹു വളരെ കുറഞ്ഞ ഹദീസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി രണ്ട് ഹദീസുകൾ മാത്രമാണ് അബൂഹുറൈറ അബൂബക്കർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിലൊന്നാണ് ഈ പറഞ്ഞ ഹദീസ്. അലി റളിയല്ലാഹു അൻഹു പറയാണ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹദീസ് പറയാണ്, മാമിൻ അബ്ദിൻ യുദ്നിബു ദംബൻ, ഏതൊരു മനുഷ്യനും ഏതൊരു അടിമയും അവനൊരു പാപം ചെയ്യുന്നുണ്ട്, ആ പാപം ചെയ്തതിനെ തുടർന്ന് ഫയുഹ്സിനു തുഹൂർ, അവൻ നന്നായിട്ട് ശുദ്ധി വരുത്തുന്നു. സുമ്മ യഖൂമു ഫയുസല്ലി റക്അത്തൈൻ, എന്നിട്ട് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സുമ്മ യസ്തഗ്ഫിരില്ലാ, എന്നിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിയാൽ ഇല്ല ഗഫറല്ലാഹു ലഹു, അള്ളാഹു അവന് പുറത്തു കൊടുക്കാതിരുന്നിട്ടുണ്ടാവില്ല. പറഞ്ഞ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. സുമ്മ ഖറഅ ഹാദിഹിൽ ആയ, എന്നിട്ട് പിന്നെ സൂറത്തു ആൽ ഇംറാനിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്തോതി, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ, തങ്ങൾ വല്ല നീചകൃത്യവും ചെയ്യുന്ന, അതാരെങ്കിലും വല്ലവരും വല്ല നീചകൃത്യവും ചെയ്യുകയാണെങ്കിൽ, ഔ ലലമു അൻഫുസഹും, അല്ലെങ്കിൽ തങ്ങളോട് തന്നെ വല്ല അക്രമം പ്രവർത്തിക്കുകയാണെങ്കിൽ, ദക്കറുല്ലാ, അവരല്ലാഹുവിനെ ഓർക്കുന്നതാണ്. വസ്തഗ്ഫറു ലിദുനൂബിഹിം, തങ്ങൾ ചെയ്തു പോയ തെറ്റിന് അള്ളാഹുവിനോട് പൊറുക്കന്നെ തേടുകയും ചെയ്താൽ, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ പാവം പൊറുക്കാൻ മറ്റാരാ ഉള്ളത്? പാവം പൊറുക്കാനും ദോഷം പൊറുക്കാനും റബ്ബിനോട് തേടിയാൽ, വലം യുസിറു അലാ മാ ഫഅലു, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ അവർ സ്ഥിരമാകാതെ, ഉറച്ചു നിൽക്കാതെ, ശടിച്ചു നിൽക്കാതെ, വഹും യഅലമുൻ, അവർ അറിഞ്ഞുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കാതെ അതിൽ നിന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണെങ്കിൽ അവർ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുക ചെയ്യുന്നതാണ് എന്നാണ് ആയത്ത്. ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയും ചെയ്തു എന്ന്. ഇങ്ങനെയുള്ളവർക്കാണ് സ്വർഗം അള്ളാഹു ഒരുക്കിയിട്ടുള്ളത് എന്നാണ് ആ ആയത്തിൽ പറയുന്നത്. അപ്പൊ ഈ ഹദീസ് വെച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറയാണ്, അത് ഞാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കേട്ടു, അബൂബക്കർ റളിയല്ലാഹു അൻഹു സത്യമാണ് പറഞ്ഞത്. അവർ തെറ്റ് ചെയ്താൽ എന്ത് തെറ്റാകട്ടെ, അതിനു മുമ്പ് ആ തെറ്റ് ചെയ്ത ഉടനെ രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചാൽ അള്ളാഹ് പുറത്തു തരും എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതേപോലെ അബൂദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഞാൻ കേട്ടു, മൻ തവല്ലഅ, ഒരാൾ വുളു എടുത്തു, ഫഅഹ്സന വുളുഅഹു, എന്നിട്ട് നന്നാക്കിയാണ് അവൻ വുളു എടുത്തത്, പരിപൂർണ സുന്നത്തൊക്കെ പാലിച്ചുകൊണ്ടെടുത്തു. സുമ്മ ഖാമ ഫസല്ല റകഅത്തൈനി ഔ അർബഅൻ, എന്നിട്ട് അവൻ എഴുന്നേറ്റ് രണ്ടോ അല്ലെങ്കിൽ നാലോ റക്അത്ത് നിസ്കരിച്ചു. യുഹ്സിനു ഫീഹിമ അദ്ദിക്റ വൽ ഖുശൂ, അതിൽ ചൊല്ലുന്ന ദിക്റുകളും അതുപോലെ തന്നെ ഖുശൂ, ആത്മാർത്ഥമായി ഭക്തിയോടുകൂടി നിന്നവൻ നിസ്കരിച്ചാൽ, സുമ്മ അസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ ഗഫറ ലഹു, അള്ളാഹുവിന് പുറത്തു കൊടുക്കുന്നതാണ്. ഇതാണ് സലാത്തു തൗബ. അപ്പോ സാധാരണ നമ്മൾ ഫർളല്ലാത്ത ഏതെങ്കിലും രണ്ടറക്കാത്ത് ഒരു രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, ഇതാണ് സലാത്തു തൗബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഉളു എടുത്തു. ഉളു എടുത്തിട്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഉളു എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തവല്ല നഹ്വ വുളൂഇ ഹാദാ, ഞാൻ ഇതേ ഞാൻ ഉളു എടുത്ത പോലെ ആരെങ്കിലും ഉളു എടുത്തു, തുമ്മ സ്വല്ല റക്അത്തൈൻ, എന്നിട്ട് രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹു, അവന്റെ മനസ്സിൽ ലൗകികമായിട്ടുള്ള മറ്റൊരു ചിന്തകളൊന്നുമില്ലാതെ ആത്മാർത്ഥമായി നിന്ന് നിസ്കരിച്ചാൽ ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ പാവങ്ങളൊക്കെ അവന് പുറത്തു കൊടുക്കും എന്ന് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. ഈ ഹദീസ് വുളൂവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ ഇതിന് സലാത്ത് തൗബ എന്നല്ല, വുളൂവിന്റെ ശേഷമുള്ള നിസ്കാരം എന്ന് പറഞ്ഞ ഇബ്നു ഉസൈമീനൊക്കെ അഭിപ്രായമാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്ത് തന്നെ ആയാലും തെറ്റുകൾ ചെയ്താൽ ഉടനെ നമ്മൾ വുളൂ എടുത്ത് രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കും എന്നാണ് ഈ പറഞ്ഞതിന്റെയൊക്കെ ചുരുക്കം. പേര് പലരും പല പേരിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും സംഭവം ഒന്ന് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.